Shri KRISHNAKUMAR, പ്രാഥമിക ഘട്ടത്തിൽ നമുക്ക് ഇന്നത്തെ കേന്ദ്ര ബജറ്റിനെ എങ്ങനെ വിലയിരുത്താം? 2047 ആകുമ്പോൾ വികസിത ഭാരതം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഒരു ബജറ്റായിരിക്കും ഇത്തവണത്തേതെന്നാണ് പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. എന്തൊക്കെയാണ് ബജറ്റിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടത്, അല്ലെങ്കിൽ എന്തൊക്കെ ആവശ്യമായ കാര്യങ്ങളായിരിക്കണം ബജറ്റിൽ ഉൾക്കൊള്ളേണ്ടത്?
ഈ ബഡ്ജറ്റ് കുറിച്ച് ഇവിടെ എനിക്ക് മുൻപ് രണ്ടുപേര് സംസാരിച്ചു. അപ്പോൾ എനിക്ക് ബഡ്ജറ്റിനെ കുറിച്ച് പറയുമ്പം നമ്മൾ പ്രധാനമായിട്ടും ചർച്ച ചെയ്യുന്നത് ഈ ബഡ്ജറ്റിൽ നമ്മൾ എന്ത് പ്രതീക്ഷിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ പ്രതീക്ഷിക്കുന്നു എന്നുള്ളതിനേക്കാളേറെ കുറച്ചുകൂടെ ഒന്ന് ഒരല്പം വ്യത്യാസപ്പെടുത്തി പറയുകയാണെങ്കിൽ പ്രതീക്ഷ തന്നെയാണത്. എന്താണ് ആവശ്യമായിട്ടുള്ളത്, എന്തിനാണ് മുൻഗണന കൊടുക്കേണ്ടത്, അതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് ഈ ബഡ്ജറ്റിൽ എന്തുണ്ടാവണം, എന്തിനാണ് മുൻഗണന കൊടുക്കേണ്ടത് എന്നുള്ള ഒരു കാര്യത്തിന് ഊന്നൽ കൊടുത്തുകൊണ്ട് ചില കാര്യങ്ങൾ പരാമർശിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നാമത്, നമ്മൾ ഇക്കണോമിക് സർവേ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഏത് ഗവൺമെൻറ്റും എക്കണോമിക് സർവേ അവതരിപ്പിക്കുമ്പോൾ കുറച്ച് ഗവൺമെൻറ്റിൻ്റെ പോസിറ്റീവായിട്ടുള്ള വശങ്ങളെ ഊന്നൽ നൽകിക്കൊണ്ട് ഈ നമ്മൾ അതിന് തലേ ദിവസം വരെ പത്രങ്ങളിലും മറ്റ് പല ഏജൻസികളും നടത്തിയ പഠനങ്ങളിൽ കാണുന്ന രീതിയിലുള്ള ഒരു പ്രതിസന്ധിയോ മാന്ദ്യമോ ഒന്നും രാജ്യത്തില്ല എന്നുള്ളൊരു പിന്നെ ചിന്ത ഉണ്ടാക്കത്തക്ക വിധത്തിലാണ് പലപ്പോഴും അവതരിപ്പിക്കുന്നത്. കണക്കുകൾ തെറ്റിക്കുന്നു എന്ന് ഞാൻ പറയുന്നില്ല, മറിച്ച് കുറേ കൂടി ഒരു ഷുഗർ കോട്ടഡ് ആയിട്ടുള്ള രീതിയിലാണ് അത് ഏത് സർക്കാരായാലും അവതരിപ്പിക്കുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ രീതിയിലുള്ള ഈ ഒരു ഇക്കണോമിക് സർവേ അല്ലാതെ ഒരുപാട് പ്രതീക്ഷകൾ നൽകുന്ന, അല്ലെങ്കിൽ കഴിഞ്ഞ വർഷ പ്രവർത്തനങ്ങളെക്കുറിച്ചാണ് എക്കണോമിക് സർവേ പറയുന്നത്, അല്ലാതെ വരുന്ന വർഷത്തെ ബഡ്ജറ്റിനെ കുറിച്ചല്ല. എങ്കിലും ചില സൂചനകൾ അതിൽ നിന്ന് ലഭിക്കേണ്ടതാണ്. ഒരുപാട് പ്രതീക്ഷകൾ നൽകുന്ന ഒരു ഇക്കണോമിക് സർവേ ആയിരുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട പ്രസിഡൻറ്റിൻ്റെ പ്രസംഗത്തിനകത്തും പുതുതായിട്ട് വലിയ ആശയങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇക്കണോമിക് സർവേയിൽ എനിക്ക് എടുത്തു പറയേണ്ടുന്നൊരു കാര്യം, കഴിഞ്ഞ വർഷം 7% സാമ്പത്തിക വളർച്ച നമ്മൾ പ്രതീക്ഷിച്ചു. പക്ഷേ ഇക്കണോമിക് സർവേയിൽ തന്നെ പറയുന്നുണ്ട് ഇത് 6.4% എന്ന്. 25-26 ധനകാര്യ വർഷത്തിൽ 6.3% മുതൽ 7% താഴെ 6.8% തോന്നുന്നു ഉള്ള ഒരു വളർച്ചയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നതെന്ന് പറയുന്നുണ്ട്. കഴിഞ്ഞതിന് മുൻപുള്ള വർഷം, അതായത് ഈ കഴിഞ്ഞ 24-25 സാമ്പത്തിക വർഷമല്ല, നമ്മൾ 25-26 വർഷത്തിലെയാണ് ഞാൻ പറയുന്നത് 7% താഴെ പ്രതീക്ഷിക്കുന്നുവെന്ന്. ഈ വർഷം 6.4% വളർച്ച. അതിന് മുൻപുള്ള വർഷത്തെ വളർച്ച നിരക്ക് 8% കൂടുതലായിരുന്നു. അപ്പോൾ ഒരു കാലഘട്ടത്തിൽ നമ്മൾ നമ്മുടെ സാമ്പത്തിക പ്രശ്നങ്ങൾക്ക്, മാന്ദ്യത്തിന്, വളർച്ചക്കുറവിനെ ഒക്കെ കോവിഡോ അല്ലെങ്കിൽ അതുപോലെയുള്ള പ്രശ്നങ്ങളെയൊക്കെ പഴിചാരുമായിരുന്നുവെങ്കിലും അതൊക്കെ ഒരു പരിധിവരെ സ്വാധീനിച്ചിട്ടുമുണ്ട്. ഇപ്പോഴും പല രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ട്, പല രീതിയിലുള്ള അനിശ്ചിതത്വങ്ങളുണ്ട്. ട്രംപിൻ്റെ അധികാരത്തിൽ വരവ് തന്നെ പല രീതിയിലുള്ള സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് ലോകരാജ്യത്ത്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. russia ഉക്രൈൻ യുദ്ധം, അതുപോലെ ഗാസയിലെ പ്രശ്നങ്ങൾ, ഇതൊക്കെയുണ്ട്. ഇതൊക്കെ ഉണ്ടെങ്കിൽ പോലും ഗവൺമെൻറ്റിന് കഴിഞ്ഞ വർഷത്തെ 7% വളർച്ച നിരക്ക്, പ്രതീക്ഷിച്ച വളർച്ച നിരക്ക് പോലും ഈ വർഷം നേടാൻ സാധിക്കും എന്നൊരു പ്രതീക്ഷയില്ല. 6.8% വരെ ഗവൺമെൻറ് പ്രതീക്ഷിക്കുന്നുള്ളൂ. അപ്പോൾ വളർച്ചയുടെ കാര്യത്തിൽ ഒരു വലിയ ശുഭാപ്തി വിശ്വാസം കഴിഞ്ഞതിന് മുൻപുള്ള വർഷം 8% നേടിയതാണ്, ഗവൺമെൻറ്റിന് ഇല്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം നമ്മുടെ രാജ്യത്തിൻ്റെ വളർച്ചയ്ക്ക് അത്യാവശ്യമായിട്ടുള്ളത് നമ്മുടെ ഉപഭോഗ ചെലവും, അതായത് കൺസംഷൻ എക്സ്പെൻഡിച്ചറും മൂലധന ചെലവ് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറും തമ്മിലുള്ള ഒരു ബാലൻസിങ് ആവശ്യമാണ്. ഇവിടെ റോണിയാണെന്ന് തോന്നുന്നു സൂചിപ്പിച്ചു, നമ്മുടെ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ കഴിഞ്ഞ വർഷങ്ങളിൽ പ്രതീക്ഷിച്ചത്ര വന്നില്ല. കഴിഞ്ഞ 10 മാസത്തിനിടയ്ക്ക് പ്രതീക്ഷിച്ചതിൻ്റെ 40% മാത്രമേ ചിലവാക്കപ്പെട്ടിട്ടുള്ളൂ എന്ന്. സത്യമാണ്. മൂലധന ചിലവുകൾ വർദ്ധിച്ചെങ്കിൽ മാത്രമേ ഉൽപ്പാദനം വർദ്ധിക്കുകയുള്ളൂ, പുതിയ വ്യവസായ സംരംഭങ്ങൾ തുടങ്ങുകയുള്ളൂ, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുകയുള്ളൂ, രാജ്യത്തിൻ്റെ ദേശീയ വരുമാനം കൂടുകയുള്ളൂ. അപ്പോൾ ഇവിടെ മൂലധന ചിലവ് വളരെ കുറവാണ് എന്നുള്ളത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ മൂലധന ചെലവ് വർദ്ധിപ്പിക്കുന്നതിലേക്ക് വേണ്ടി ഗവൺമെൻറ് എന്തൊക്കെ നടപടികൾ കൈക്കൊള്ളും എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യം. ഞാൻ പ്രതീക്ഷിക്കുന്നത് ശരിയായ രീതിയിലുള്ളൊരു സാമ്പത്തിക അവലോകനം നടത്തി പ്രശ്നപരിഹാരത്തിന് വേണ്ടിയുള്ളൊരു ശ്രമം നടത്തുകയാണെന്നുണ്ടെങ്കിൽ മൂലധന ചെലവുകൾ വർദ്ധിപ്പിക്കുന്നതിന് ഊന്നൽ നൽകേണ്ടതായിട്ടുണ്ട്. രണ്ടാമത് എനിക്ക് പറയാനുള്ള അടുത്ത ഒരു പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത്, ഈ രാജ്യത്ത് വിലക്കയറ്റവും തൊഴിലില്ലായ്മയും രണ്ട് പ്രധാനപ്പെട്ട പ്രശ്നങ്ങളായി ഇപ്പോഴും നിലകൊള്ളുന്നുണ്ട്. നമ്മൾ ലോകത്തിലെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായിട്ട് മാറുന്നു, അല്ലെങ്കിൽ നമ്മളൊരു വലിയ ശക്തിയായിട്ട് മാറും, 3 ബില്യൺ എക്കോണമി ആകും എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ തൊട്ട് മുമ്പുള്ള രാജ്യം, നമുക്ക് തൊട്ട് മുമ്പിലുള്ള രാജ്യം ചൈനയും നമ്മളും തമ്മിൽ എന്തുമാത്രം അന്തരമുണ്ടെന്നുള്ളതാണ്. ലോകത്തെ മറ്റ് പല രാജ്യങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമ്മൾ ഇത്രയും വലിയൊരു രാജ്യം ആ നിലവാരത്തിലേക്കൊക്കെ വന്നേക്കാനുള്ള സാധ്യതകളുണ്ട്, വലിയ പ്രതിസന്ധികളുണ്ടായില്ലെങ്കിൽ. പക്ഷേ നമ്മളും നമുക്ക് തൊട്ട് മുകളിലുള്ള രാജ്യവും തമ്മിലുള്ള സാമ്പത്തിക വ്യതിയാനത്തെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമ്മൾ ഒരുപാട് പിന്നിലാണ് എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടതായിട്ട് വരും. ഞാൻ പറഞ്ഞു വന്ന കാര്യം, തൊഴിലില്ലായ്മ ഇവിടെ ഒരു വലിയ പ്രശ്നമാണ്. തൊഴിലില്ലായ്മ സർക്കാർ കണക്കുകളിൽ പോലും കൂടുതലാണ്. പ്രത്യേകിച്ചും ഏതാണ്ട് 9%-ലധികം തൊഴിലില്ലായ്മയുണ്ട്. വിലക്കയറ്റത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഗ്രാമീണ തലങ്ങളിൽ പച്ചക്കറിയുടെയും ഭക്ഷ്യധാന്യങ്ങളുടെയൊക്കെ വിലക്കയറ്റം വളരെ കൂടുതലാണ്. നമ്മൾ 5%-ൽ താഴെ 4.5 4. എത്ര ശതമാനമാണ് വിലക്കയറ്റമെന്ന് നമ്മൾ പറയുമെങ്കിൽ പോലും ആ വിലക്കയറ്റം പല സാധനങ്ങളെ കണക്കിലെടുത്തുകൊണ്ടാണ് നടത്തുന്നത്. പക്ഷേ അവശ്യ സാധനങ്ങളുടെ വില വർദ്ധിക്കുന്നുണ്ട്. സാധാരണക്കാരൻ്റെ ജീവിതത്തിൽ അത് മോശകരമായിട്ട് ബാധിക്കുന്നുണ്ട്. അപ്പം വിലക്കയറ്റം നിയന്ത്രിക്കുന്നതിന് തൊഴിലില്ലായ്മ പരിഹരിക്കാൻ എക്സ്പെൻഡിച്ചർ കൂടുമ്പോൾ സ്വാഭാവികമായിട്ടും പുതിയ സംരംഭങ്ങളിലൂടെ സാധിക്കാൻ പറ്റും. തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിന് ഒക്കെ എന്ത് ചെയ്യും എന്നുള്ളത് നമ്മൾ ഉറ്റുനോക്കുന്ന കാര്യമാണ്. ഇനി ഒരു കാര്യം കൂടി ഞാൻ പ്രധാനമായിട്ടും ഊന്നൽ കൊടുത്ത് പറയാൻ ഉദ്ദേശിക്കുന്നു. നമ്മുടെ രാജ്യത്തെ എല്ലായ്പ്പോഴും വലിയ പ്രാധാന്യം കൊടുക്കാതെ നമ്മൾ കണക്കാക്കപ്പെടുന്ന ഒരു മേഖലയാണ് കാർഷിക മേഖല. ഈ സാമ്പത്തിക സർവേയിലും കാർഷിക മേഖലയ്ക്ക് അർഹിക്കുന്ന രീതിയിലുള്ള ഒരു ഊന്നൽ നൽകിയിരിക്കുന്നതായി എനിക്ക് തോന്നുന്നില്ല. നമ്മുടെ കാർഷിക മേഖലയിൽ എന്ത് പ്രതീക്ഷിക്കാം എന്നുള്ളത് വളരെ ശ്രദ്ധേയമാണ്. ഇപ്പോഴും നമ്മുടെ രാജ്യത്തെ ബഹുഭൂരിപക്ഷം ജനങ്ങളും അസംഘടിത മേഖലയിലാണ് വർക്ക് ചെയ്യുന്നത്. ഒരുപാട് പേര് കൃഷിയും അനുബന്ധ മേഖലകളിലും ജോലി ചെയ്ത് ജീവിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് എന്ത് പ്രയോജനം ഉണ്ടാകും? കർഷകർക്കിടെ രണ്ടാം ഘട്ട സമരം ഒത്തുതീർപ്പിലാകാത്ത ഒരു സാഹചര്യത്തിലാണ്. ഇതുവരെ അതിനകത്തൊരു വ്യക്തമായ തീരുമാനം ഉണ്ടായിട്ടില്ല. കർഷകരുടെ രണ്ടാം ഘട്ട സമരം ഒത്തുതീർപ്പിലാക്കാത്ത ഒരു സാഹചര്യത്തിലാണ്, ആ ഒരു ചുറ്റുപാടിലാണ് ഈ ബഡ്ജറ്റ് അവതരിപ്പിക്കപ്പെടുന്നത്. കർഷകരുടെ പ്രധാനപ്പെട്ട ആവശ്യമെന്ന് പറയുന്നത് അവരുടെ മിനിമം താങ്ങുവില, മിനിമം സപ്പോർട്ട് പ്രൈസിന് നിയമസാധുത കിട്ടുക എന്നുള്ളതാണ്. ആ നിയമസാധുത ഇതുവരെ സർക്കാർ നൽകിയിട്ടില്ല. ഈ മിനിമം സപ്പോർട്ട് പ്രൈസിന് ഉള്ള നിയമസാധുത ഇവരുടെ ഭാഗത്തു നിന്നും നൽകപ്പെടുമോ? കർഷകന് അവൻ്റെ വിളവുകൾക്കുള്ള മിനിമം താങ്ങുവില കൊടുക്കുക എന്ന് പറയുന്നതിനുള്ള നിയമസാധുത അവരുടെ പ്രധാന ആവശ്യം ഈ ബഡ്ജറ്റിൽ ഉറപ്പാക്കുമോ എന്നുള്ളത് കാണേണ്ടുന്ന കാര്യമാണ്. പിന്നീട് കർഷകൻ്റെ വായ്പാ സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചേക്കാൻ ഉള്ള സാധ്യതയുണ്ട്. 27 ലക്ഷമോ മറ്റോ വരുന്ന കഴിഞ്ഞ വർഷം അത് കുറേ കൂടി വർദ്ധിപ്പിച്ചേക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എനിക്ക് പ്രധാനമായിട്ടും പറയാനുള്ളത് 1900 ഏതാണ്ട് 7-8 കൊല്ലം മുമ്പ് ആണ് നമ്മൾ 1900 I mean 2000 എത്രയിലാണ് ഞാൻ കൃത്യമായിട്ട്, അല്ല സോറി, 1998 മുതൽ കിസാൻ ക്രെഡിറ്റ് കാർഡ് വഴി കുറഞ്ഞ പലിശയ്ക്കുള്ള ഹ്രസ്വകാല വായ്പയുടെ പരിധി 3 ലക്ഷം രൂപയായിരുന്നു കർഷകർക്ക്. ആ 3 ലക്ഷം രൂപ എന്ന് പറയുന്നതിൻ്റെ മൂല്യം 98-ഉമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ഇപ്പോൾ വളരെയധികം കുറഞ്ഞു കഴിഞ്ഞു. ഈ കിസാൻ ക്രെഡിറ്റ് കാർഡ് വഴിയുള്ള കുറഞ്ഞ പലിശയിലുള്ള ഹ്രസ്വകാല വായ്പയുടെ മൂല്യം കുറഞ്ഞത് 5 ലക്ഷം രൂപയെങ്കിലുമാക്കി വർദ്ധിപ്പിക്കേണ്ടതാണ്. ആ രീതിയിലുള്ള ഒരു നടപടി ഉണ്ടാകുമോ എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടതാണ്. ഒരു കാര്യം കൂടെ ഞാൻ കാർഷിക മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ എടുത്ത് പറയാൻ ഉദ്ദേശിക്കുന്നു. പ്രൈം മിനിസ്റ്റർ കിസാൻ പദ്ധതി, PM Kisan Samman പദ്ധതി അനുസരിച്ച് കർഷകർക്ക് 6000 രൂപ അവരുടെ അക്കൗണ്ടിലേക്ക് എത്തിക്കുന്ന ഒരു നടപടി നമ്മുടെ രാജ്യത്ത് 6 വർഷം മുമ്പ് തുടങ്ങി മോദി സർക്കാർ. അപ്പോൾ 6000 രൂപ 6 വർഷം മുമ്പ് കൊടുത്തു തുടങ്ങി. ഇപ്പോഴും ആ തുക 6000 രൂപയായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. രാജ്യത്ത് വിലക്കയറ്റം ഉണ്ടായിട്ടുണ്ട്. ജീവിത ചെലവുകൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ഈ 6000 രൂപയുടെ പരിധി വർദ്ധിപ്പിക്കേണ്ടതായിട്ടുണ്ടെന്ന് പാർലമെൻറ്റിലെ പഠന സമിതി തന്നെ ശുപാർശ ചെയ്തതാണ്. 12,000 രൂപ വരെ വർദ്ധിപ്പിക്കണം എന്നാണ് പറഞ്ഞത്. അതിനകത്ത് എന്തെങ്കിലും ഒരു ചേഞ്ച് ഉണ്ടാക്കാനായിട്ട് സർക്കാർ മുന്നോട്ട് വരുമോ എന്നുള്ളത് കർഷകൻ്റെ പ്രധാന പ്രശ്നമാണ്. ഇത് GST ചുമത്തുന്നു. GST രാസവളങ്ങളിൽ, കീടനാശിനികളിൽ, കർഷകനുമായിട്ട് ബന്ധപ്പെട്ട കാർഷിക വൃത്തിയുമായിട്ട് ബന്ധപ്പെട്ട സാധനങ്ങളുടെ GSTയിൽ ഇളവ് വരുത്തുമോ, നികുതി സൗകര്യങ്ങൾ ഉണ്ടാക്കുമോ, ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ. ഞാനിപ്പോൾ എല്ലാ മേഖലകളും കൂടെ ഞാൻ ആദ്യം സംസാരിക്കുമ്പോൾ പറയുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഈ രീതിയിലുള്ള മാറ്റങ്ങൾ കാർഷിക മേഖലയെ ഉത്തേജിപ്പിക്കാൻ എന്ത് ചെയ്യും, അതുപോലെ നമ്മുടെ മൂലധന ചെലവ് വർദ്ധിപ്പിക്കാൻ എന്ത് ചെയ്യും, പണപ്പെരുപ്പത്തെ നിയന്ത്രിക്കാനായിട്ടും തൊഴിലില്ലായ്മ രൂപീകരിക്കുന്നതിലേക്കും വേണ്ടി എന്ത് ചെയ്യും, ഇതിനൊക്കെയുള്ള ക്രിയാത്മകമായ പദ്ധതികളാണ് ബഡ്ജറ്റിൽ ഉണ്ടാകേണ്ടത്.
അതെ.
അത് ഉണ്ടാകുമോ ഇല്ലയോ എന്നാണ് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടത്.